ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഞാൻ എവിടെയും പോകുന്നൊന്നുമില്ല, പക്ഷേ ഞാൻ ലൈവിൽ വരുമ്പോൾ എപ്പോഴും എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ഞാൻ ഫേസിൽ എന്താ ചെയ്യുന്നത്, ഞാൻ പുട്ടി ഇടാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പുട്ടി ഇടാറില്ല ഗായ്സ്. എനിക്ക് ഫൗണ്ടേഷൻ, പ്രൈമർ അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്ത് ശീലമില്ല. എനിക്കതിനെക്കുറിച്ച് വലിയ അറിവുമില്ല. അപ്പോൾ ഞാനാകെ കുറച്ച് പ്രൊഡക്ട്സ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഞാനിങ്ങനെ എപ്പോഴും കേൾക്കുന്നതിനുകൊണ്ട് ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഫേസിൽ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് നിവ്യൻ്റെ ക്രീമാണ്. ഇത് യൂസ് ചെയ്തിട്ട് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ഒരു എന്താ പറയുക, നല്ലൊരു എഫക്റ്റ് ഉണ്ട്. എൻ്റെ ഫേസ് ഓൾറെഡി ഓയിലി ഫേസിയാണ്. അപ്പോൾ ഞാൻ എത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും ഞാൻ പണ്ട് ഈ ക്രീംസ് ഒന്നും യൂസ് ചെയ്യാറില്ല. കാരണം ഓയിലി ആയതുകൊണ്ട് ഇനി ആ ക്രീമിൻ്റെ ആ ഓയിലിയും കൂടെ വന്നിട്ട് കൂടുതൽ ഓയിലി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം ഞാനത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഫേസ് വീണ്ടും ഭയങ്കര ഓയിലി ആൻഡ് ഗ്രീസി ആയിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കയ്യിൽ ഇങ്ങനെ ഓയിൽ നമുക്ക് കാണാൻ പറ്റും, അങ്ങനെ വരാറുണ്ടായിരുന്നു. അപ്പോൾ കാര്യം ക്രീംസ് ഒന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഈ തണുപ്പിൻ്റെ ഒക്കെ ആ ഒരു സീസൺ വന്നപ്പം ഭയങ്കരമായിട്ട് ഫേസ് ഡ്രൈ ആവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇത് മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഈ നിവ്യ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു നന്നായിട്ട് നമ്മളെ ഫേസ് ഹൈഡ്രേറ്റ് ആക്കും ചെയ്യും. അതുപോലെ എനിക്ക് ഈ ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞാലും എൻ്റെ ഫേസ് അങ്ങനെ ഓയിലി ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യാറില്ല. എപ്പോഴും ഭയങ്കര എന്താ പറയുക, ആ ഒരു ഞാൻ രാവിലെ എങ്ങനെയാണോ അതുപോലെ തന്നെ ആ ഒരു എഫക്റ്റിൽ എനിക്ക് ഹോൾ ഡേ എനിക്ക് കിട്ടാറുണ്ട്. അപ്പം ആദ്യം ഞാൻ അപ്ലൈ ചെയ്യുന്നത് നിവ്യൻ്റെ ക്രീമാണ് ഗൈസ്. ഞാൻ അധികമൊന്നും അപ്ലൈ ചെയ്യാറില്ല, വളരെ കുറച്ചേ ഞാൻ അപ്ലൈ ചെയ്യാറുള്ളൂ. കൂടുതലായിട്ടങ്ങനെ ഇതാക്കി തേക്കാറില്ല. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചേ തേക്കാറുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിടുന്നത് നമ്മുടെ പോൺസിൻ്റെ പൗഡറാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ പൗഡർ ഇട്ടു. പൗഡർ ഇട്ടതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഒരു I shadow ആണ്. ഇതിന്റെ പേരൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട് ഗൈസ്, പേരെനിക്ക് ഓർമ്മയില്ല. ഇത് കുറച്ച് നാളായിട്ട് എന്റെ കൂടെ ഉണ്ട് ഈ സാധനം. അപ്പം ഞാൻ ഡബിൾ കളറിൽ ഞാനിതാണ് I shadow ആയിട്ട് യൂസ് ചെയ്യാറ്. അത് തന്നെ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ബ്ലഷ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത്രയേ ഉള്ളൂ അതിന്റെ യൂസ് കഴിഞ്ഞു. Then പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഐലൈനറാണ്. ഐലൈനർ നമ്മുടെ ഡാസ്ലറിന്റെ വാട്ടർ പ്രൂഫ് ഐലൈനറാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പം ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ ഗൈസ്. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പം ഈ ഐലൈനർ വെച്ച് എഴുതിയിട്ട് പോയി കഴിഞ്ഞാൽ, ഞാൻ 12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് വന്ന് ഞാൻ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാലും ആ ഐലൈനർ മാത്രം അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഉരത്തിയിട്ടാണ് അത് പോക്കാറ് ഗൈസ്. അപ്പോൾ എനിക്ക് ഈ ഫോണിൽ നോക്കി ഇങ്ങനെ ഐലൈനർ എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ട്രൈ ചെയ്യാം ഗൈസ്. അപ്പോൾ അതാ നമ്മുടെ കണ്ണെഴുതിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ കണ്ണെഴുതി കഴിഞ്ഞു. ഇനി ഞാൻ അടുത്തതായിട്ട് ഞാൻ ഇടുന്നത് ലിപ് ബാമാണ്. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവിൽ, പീച്ചിന്റെ ഒരു ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് നോൺ കളറാണ്, പ്രത്യേകിച്ച് അതിന് കളറൊന്നുമില്ല. അപ്പോൾ ലിപ് ബാം ഇട്ടു. ഇനി ലിപ്സ്റ്റിക്ക് ആക്ച്വലി ഞാൻ 3 ഷെയ്ഡുകൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് ഞാൻ ഏത് ഷെയ്ഡ് ഇടാണെങ്കിലും ഞാൻ ഫസ്റ്റ് ഡബിൾ ഷെയ്ഡായിട്ടാണ് ഇടാറ്. അപ്പോൾ ഏത് ഷെയ്ഡ് യൂസ് ചെയ്യുമ്പോഴും ഞാൻ ഈ ഒരു ഷെയ്ഡ് ഞാൻ ഇടാറുണ്ട്. ഇത് ബ്ലൂ ഹെവന്റെ ഒരു ലിപ്സ്റ്റിക്കാണ്, സ്റ്റിക്ക്. ലൈക്ക് ഇതിന്റെ കളർ ഇത് സെയിം ലൈക്ക് എന്റെ ലിപ്പിന്റെ കളർ തന്നെയാണ് ഗൈസ്. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ ഇട്ടതിന് ശേഷം ഞാൻ വേറെ ഏത് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്താലും എനിക്കത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടാറുണ്ട് ലിപ്സ്റ്റിക്ക്. ആ 12 അവേഴ്സ് ഞാൻ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ 12 അവേഴ്സ് എനിക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ആ ലിപ്സ്റ്റിക്ക് കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ 2 ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ യൂഷ്വലി പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ബ്ലൂ ഹെവന്റെ തന്നെ ഈ ഒരു മെറൂൺ കളർ, ഒരു ഡാർക്ക് മെറൂൺ കളർ, ഈ ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇത് ബ്ലഷസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ഷെയ്ഡാണ്, റെഡ് കളർ ഷെയ്ഡാണ്. പക്ഷെ നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ കൂടെ ഇത് മിക്സ് ചെയ്തിട്ട് വരുമ്പം അങ്ങനെ ഒരു വല്ലാത്തൊരു റെഡായിട്ടൊന്നും കാണാറില്ല. ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ഈ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറ്. കാരണം ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പം നമ്മളെ വീഡിയോയിൽ അത് കുറച്ചും കൂടെ ഒരു എടുത്ത് ഒരു എന്താ പറയുക, കുറച്ചുകൂടെ നമ്മളെ വീഡിയോയിലൊരു ഇത് കിട്ടുമ്പം ഈ ഒരു ലിപ്സ്റ്റിക്ക് ആയിട്ട് ഇടുമ്പോഴാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ആദ്യം ഞാൻ ഇത് അപ്ലൈ ചെയ്യാണ്. കേട്ടോ ഗൈസ്, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചുണ്ടിൽ വലിയൊരു മാറ്റങ്ങളൊന്നും കാണാനില്ല. ഇത് ജസ്റ്റ് ഞാനത് ലോങ് ലാസ്റ്റ് ചെയ്ത് എനിക്ക് കിട്ടാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. ഇനി ഞാൻ ഇതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിന്റെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ വാങ്ങിച്ചതായിരുന്നു ഗൈസ്. വാങ്ങിച്ചിട്ട് കുറച്ചായി. ഇതിന്റെ ഈ ഒരു ബ്രാൻഡ് നെയിമൊക്കെ ഇതൊന്ന് മാഞ്ഞു പോയി. റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാൻ പുട്ടി ഇടാറുണ്ടോ എന്നൊക്കെ ചോദിച്ചവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പുട്ടിയൊന്നും ഇടാറില്ല. ഇപ്പോൾ ഞാൻ കാണിച്ച ഇത്രയും പ്രൊഡക്ട്സ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ആക്ച്വലി ഈ പറഞ്ഞ ഈ ഫൗണ്ടേഷൻ, പ്രൈമർ ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ അറിവൊന്നുമില്ല കേട്ടോ ഗൈസ്. ഞാൻ ആകെ ഇത്ര കാര്യങ്ങൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത്രയും യൂസ് ചെയ്തിട്ട് തന്നെ എനിക്ക് നല്ലൊരു എന്താ പറയുക, കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് എന്റെ ഫേസ് കാണുമ്പം എനിക്കൊരു കോൺഫിഡൻസ് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു പ്രൊഡക്റ്റും ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. യൂസ് ചെയ്യാൻ ഇനി അങ്ങോട്ട് താല്പര്യമില്ല, ഇപ്പോൾ താല്പര്യമില്ല. ഇനി ഭാവിയിലേക്ക് എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം അഗെയിൻ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. ബൈ.